ആ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്, ഈ രാജ്യത്തിന് വേണ്ട പ്രസ്ഥാനമാണ് എന്ന് അദ്ദേഹം ഊന്നി ഊന്നി പറഞ്ഞു. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏത് പരിപാടിക്കും ആ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന് തന്നെ പ്രവർത്തിക്കാനും വരുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സമകാലീന രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മുന്നേ സംസാരിച്ചവരും ഇവിടെ കഴിഞ്ഞ പ്രിയപ്പെട്ട ശ്രീ പി കെ ഫിറോസ് അടക്കമുള്ളവരൊക്കെ സംസാരിക്കും. ഫറോക്കിനെ കുറിച്ച്, ഫറോക്കിന്റെ വികസനത്തെക്കുറിച്ച് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നാടൊട്ടാകെ ഇവിടെ നടത്തിയ വികസന നേട്ടങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഞാനിങ്ങ് വന്നപ്പോൾ എന്നോട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, 3 വെൽനസ് സെന്ററുകൾ. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് PMI പദ്ധതി പ്രകാരം 900 വീടാകാൻ പോവുകയാണ് ഫറോക്ക് മുനിസിപ്പാലിറ്റി ഇവിടെ പണിത് തീർക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സംസ്ഥാനത്തെ തന്നെ ചരിത്രമുണ്ടാക്കുന്ന ഒരു പദ്ധതിക്കാണ് നിങ്ങൾ ഇപ്പോൾ പൂർത്തീകരണം നടത്താൻ പോകുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിൽ വയോജന കേന്ദ്രം, അങ്ങനെ ഫറോക്കിന്റെ സമസ്ത മേഖലകളിലുമുള്ള വികസനം അത് കഴിഞ്ഞ 5 കൊല്ലക്കാലം ഇവിടെ നടത്തി എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ മുനിസിപ്പാലിറ്റിക്ക് നമ്മൾ എത്ര മാർക്ക് കൊടുക്കണമെന്ന് ചോദിച്ചാൽ എനിക്കൊരു സംശയം വേണ്ട, 100-ലാണ് മാർക്ക് എന്നുണ്ടെങ്കിൽ 101 കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് 100-ൽ 100 തന്നെ കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ മുനിസിപ്പാലിറ്റി പ്രവർത്തിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാനിങ്ങ് പോന്നപ്പോ ഫറോക്ക് പാലം കണ്ടു. ആ കാണാൻ എന്താ രസം, നല്ല വർണ്ണശബളമായ ലൈറ്റുകൾ, മുഴുവൻ അലങ്കാരങ്ങൾ. അപ്പൊ ഞാൻ ഓർത്തു ഇതിപ്പോ ഈ ഇടയ്ക്ക് കണ്ട് പണിത പാലാണ്. അപ്പോഴാ പറഞ്ഞത് ഇത് 1884 ബ്രിട്ടീഷുകാർ പണിത പാലാണ്. അപ്പോഴാണ് കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിലും കേരളം മുഴുവൻ അങ്ങ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കപടമുഖം കാണണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഫറോക്ക് പാലം മാത്രം കണ്ടാൽ മതി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഒരു പാലം പണിയണമെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് എന്ത് മെനക്കേടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായി അദ്ദേഹത്തിന്റെ അമ്മായിയച്ഛൻ ഭരിക്കുന്ന സർക്കാർ, അദ്ദേഹമുള്ള പൊതുമരാമത്ത് വകുപ്പ് ഈ ഫറോക്കിന് ഒരു പാലം പണിയാൻ സാധിച്ചിട്ടുണ്ടോ? സത്യത്തിൽ മുഹമ്മദ് റിയാസിന്റെ പ്രവർത്തനവും വകുപ്പിന്റെ പ്രവർത്തനവും ഫറോക്ക് പാലം പോലെയാണ്. പുറത്തുനിന്ന് കണ്ടാൽ മുഴുവൻ ലൈറ്റാണ്, അകത്ത് പോയി കണ്ടാൽ ഫറോക്ക് പാലത്തിന്റെ അടിഭാഗം പോലെയാണ്, മുഴുവൻ പൊളിഞ്ഞു തീരാറായ അവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണ് കേരളത്തിലെ ഈ സർക്കാരിന്റെ വികസനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കപടത നിറഞ്ഞതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. രാഷ്ട്രീയവും വികസനവും അങ്ങനെയാണ് അവർ കൊണ്ടു നടക്കുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലായി നമ്മളിപ്പോൾ കാണുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നത് എന്താ? ശബരിമലയിൽ സ്വർണം വരെ അടിച്ചു മാറ്റി എന്നാണ് പറയപ്പെടുന്നത്. നമ്മളൊക്കെ ഇപ്പൊ നമ്മുടെ അടുത്ത് നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ 41 ദിവസം വ്രതം നോറ്റ് കാനനപാതയിലൂടെ നഗ്നപാതകരായി അവർ 18-ാം പടിയും കയറി ചെന്ന് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് വലിയ ഭക്തിസാന്ദ്രമായി അവിടെ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കേൾക്കുകയാണ്. പക്ഷേ ഈ സർക്കാർ വന്നതിന് ശേഷം ശബരിമലയെ കാണുമ്പോൾ പറയുന്നത് സ്വാമിയെ ഭരണം താ അയ്യപ്പ എന്ന് മാത്രമാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതല്ലേ അവസ്ഥ? അയ്യപ്പന്റെ വിഗ്രഹത്തിന് പോലും മനസമാധാനമായി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കേരളം പോയി എന്ന് പറയുമ്പോ എന്താണ് നമ്മൾ കരുതേണ്ടത്? ഏറ്റവും പരിപാവനമായ അയ്യപ്പന്റെ വിഗ്രഹത്തിലെ ദ്വാരപാലക പീഠം അതുവരെ അടിച്ചു മാറ്റി. പണ്ട് വിജയ് മല്യ 30 കിലോ സ്വർണം വെച്ച് പൂശിയ ദ്വാരപാലക പീഠം 2019-ൽ എടുത്തു കൊടുക്കുന്നത് ആർക്കാണ്? ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പൊ ഞാൻ ആദ്യം